ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ മാന്നാറിൽ DYFI, S F I പ്രവർത്തകരുടെ പ്രതിഷേധം. ഗവർണറുടെ കോലം കത്തിച്ചു. സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ചാൻസലറിന്റെ കടുത്ത നടപടിക്കെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസിനെ ഉപയോഗിച്ച് മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെയാണ് മാന്നാറിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ DYFI, എസ് എഫ് ഐ പ്രവർത്തകർ മാന്നാറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഗവർണറുടെ കോലം പ്രവർത്തകർ കത്തിച്ചു. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ നടത്തുന്ന ഗവർണറായ ചാൻസലറിന്റെ നടപടിക്കെതിരെയാണ് പ്രതിഷേധിച്ചത്. അതേസമയം, ഈ ആവശ്യം ഉന്നയിച്ച് പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസിനെ ഉപയോഗിച്ച് മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെയും പ്രതിഷേധിച്ചു. സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പരുമല ജംഗ്ഷനിലെത്തിയപ്പോൾ പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിക്കുകയായിരുന്നു. തുടർന്ന് S F I area committee secretary അമൽകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം കെവിൻ കെന്നഡി ഉദ്ഘാടനം ചെയ്തു.
കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും ആർ എസ് എസുകാരെ, കറകളഞ്ഞ ആർ എസ് എസുകാരെയും എ ബി വി പിക്കാരെയും ഞങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട നാരായണേട്ടനെ കൊല ചെയ്ത ഒരു വൃത്തികെട്ട കൊലപാ കൊലപാതകയുടെ ഭാര്യയെയും കുത്തിക്കയറ്റാൻ വേണ്ടിയുള്ള ശ്രമം കേരളത്തിനകത്തെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസ് എഴുതി കൊടുക്കുന്ന പരിപാടി അതേപടി നാടിനകത്ത് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു നയം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിനകത്ത് ഗവർണർ മുന്നോട്ടേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്. ഗവർണർ ഈ അടുത്ത് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധത്തിന് നേരെ പറഞ്ഞത് "the bloody criminal S F I" എന്നാണ്, "the criminal S F I" എന്നാണ്. ആ ക്രിമിനൽ എസ് എഫ് ഐക്കാർ തന്നെ ഈ നാടിനകത്ത് നിന്ന് പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട ഗവർണറെ, നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ ചരിത്രം അറിയില്ല. നിങ്ങൾക്ക് ഈ കേരളത്തിനകത്തെ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രം അറിയില്ല. പെട്ടെന്നൊരു നാൾ നേടിയെടുത്തതല്ല ഈ വിദ്യാഭ്യാസം. പെട്ടെന്നൊരു നാൾ ഒരാൾ വീട്ടിലേക്ക് കടന്നു വന്ന് "ഇന്നാ മക്കളെ, നിങ്ങൾക്ക് വിദ്യാഭ്യാസം" എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ തന്നതല്ല ഈ വിദ്യാഭ്യാസം. പൊരുതി നേടിയെടുത്തത് തന്നെയാണ് ഈ നാടിനകത്തെ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തെ കാവി പുതയ്ക്കാൻ ഗവർണറല്ല, തലതൊട്ടപ്പനായ നരേന്ദ്ര ദാമോദർ ദാസ് മോദി വന്നാലും ഒരു ഘട്ടത്തിലും ഈ പ്രസ്ഥാനം അനുവദിക്കുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ലിജോ സ്വാഗതം പറഞ്ഞു. S F I area president Sharon P Kurian, D Y F I block treasurer Arun Murugan, D Y F I block joint secretary Randhir Kumar, D Y F I നേതാക്കളായി ദീപു, ശ്രീരാജ്, ഉത്തര, രാഹുൽ, ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C D news, Mannar.